അമേരിക്കയും ഇന്ത്യയും ചേർന്ന് രഹസ്യമായി നടത്തിയ, ഇന്നും ദുരൂഹമായി തുടരുന്ന, ഉത്തരം കിട്ടാത്ത ഒരു ചാരപ്രവൃത്തിയുടെ കഥയാണ് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. നന്ദാദേവി, ഹിമാലയത്തിലെ കാണാതായ ആണവ ഉപകരണം എന്നത് ഇന്ത്യയുടെ പർവ്വത ചരിത്രത്തിലും ചാരപ്രവർത്തന ലോകത്തിലും ഇന്നും ദുരൂഹത നിറഞ്ഞ ഒരധ്യായമായി തുടരുന്ന സംഭവമാണ്. ഹിമാലയത്തിന്റെ ഹൃദയഭാഗത്ത് മഞ്ഞും മൂടൽ മഞ്ഞും മരണനിശബ്ദതയും നിറഞ്ഞ നന്ദാദേവി പർവ്വതനിരകൾക്കിടയിൽ ലോകത്തിലെ ഏറ്റവും രഹസ്യപരമായ ഒരു ദൗത്യം ഒരിക്കൽ നടന്നു എന്ന സത്യം അധികം ആളുകൾക്ക് ഇന്നും പൂർണ്ണമായി അറിയില്ല. തണുത്ത യുദ്ധകാലഘട്ടത്തിൽ അമേരിക്കയും സോവിയറ്റ് യൂണിയനും തമ്മിലുള്ള ആണവ മത്സരവും ചാരയുദ്ധവും അതിർത്തികൾ താണ്ടി ആകാശത്തേക്കും പർവ്വതങ്ങളിലേക്കും വ്യാപിച്ചിരുന്ന കാലം. അതേ കാലത്ത് ചൈന ആണവ പരീക്ഷണങ്ങൾ നടത്തി തുടങ്ങിയതോടെ ഏഷ്യയിലെ ശക്തി സമവാക്യം മാറാൻ തുടങ്ങി. ചൈനയുടെ ആണവ പ്രവർത്തനങ്ങളെ നിരീക്ഷിക്കാൻ അമേരിക്കയും ഇന്ത്യയും ചേർന്ന് രഹസ്യമായി നടത്തിയ ഒരു ഓപ്പറേഷനാണ് പിന്നീട് നന്ദാദേവി ആണവ രഹസ്യം എന്ന പേരിൽ അറിയപ്പെട്ടത്. പദ്ധതിയുടെ ലക്ഷ്യം വളരെ വ്യക്തമായിരുന്നു. ചൈനയുടെ ആണവ മിസൈൽ പരീക്ഷണങ്ങൾ, സിഗ്നലുകൾ, സ്ഫോടന വിവരങ്ങൾ എന്നിവ പിടികൂടാൻ കഴിയുന്ന ഒരു ആണവ ശക്തിയുള്ള സെൻസിംഗ് ഉപകരണം ഹിമാലയത്തിലെ ഉയർന്ന ഒരു പർവ്വതത്തിൽ സ്ഥാപിക്കുക. ആ ദൗത്യത്തിനായി തെരഞ്ഞെടുത്ത പർവ്വതമാണ് നന്ദാദേവി. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്നതും ഏറ്റവും അപകടകരവുമായ കൊടുമുടികളിൽ ഒന്ന്. സി ഐ എയും ഇന്ത്യൻ ഇന്റലിജൻസ് ഏജൻസികളും ചേർന്ന് നടത്തിയ ഈ ദൗത്യത്തിൽ പരിശീലനം ലഭിച്ച മലകയറുകാരും ശാസ്ത്രജ്ഞരും പങ്കെടുത്തു. അതൊരു സാധാരണ ഉപകരണമല്ലായിരുന്നു. അതൊരു പ്ലൂട്ടോണിയം പവേർഡ് സ്നാപ്പ് ജനറേറ്റർ ആയിരുന്നു. വർഷങ്ങളോളം പ്രവർത്തിക്കാവുന്നത്, ചൈനയിൽ നിന്നുള്ള ആണവ സിഗ്നലുകൾ പിടികൂടാൻ കഴിയുന്ന അത്യാധുനിക സാങ്കേതികവിദ്യ. എന്നാൽ ഹിമാലയം മനുഷ്യന്റെ പദ്ധതികളെ എപ്പോഴും അംഗീകരിക്കണമെന്നില്ല. കനത്ത മഞ്ഞുവീഴ്ചയും കൊടുങ്കാറ്റും മഞ്ഞുപൊട്ടലും മൂലം ദൗത്യം പാതിവഴിയിൽ തടസ്സപ്പെട്ടു. ദൗത്യസംഘത്തിന് ജീവൻ രക്ഷിക്കാനായി പിന്മാറേണ്ടി വന്നു. ഉപകരണം സുരക്ഷിതമായി തിരിച്ചെടുക്കാൻ സാധിക്കുന്ന വിധത്തിൽ അത് മഞ്ഞിനടിയിൽ ഒളിപ്പിച്ചുവെച്ച് സംഘം താഴേക്ക് മടങ്ങി. പിന്നീടവർ തിരിച്ചെത്തി ഉപകരണം എടുക്കാനായിരുന്നു പദ്ധതി. പക്ഷേ പ്രകൃതി അതിനിടയിൽ സ്വന്തം തീരുമാനമെടുത്തിരുന്നു. മഞ്ഞുകാലം കഴിഞ്ഞ് അടുത്ത സീസണിൽ സംഘം തിരിച്ചെത്തിയപ്പോൾ ആണവ ഉപകരണം അവിടെ ഉണ്ടായിരുന്നില്ല. മഞ്ഞുപൊട്ടലോ വലിയ മഞ്ഞുപാളികളോ അതിനെ ആഴത്തിലേക്ക് തള്ളിയതാകാം, അല്ലെങ്കിൽ അതേതെങ്കിലും വലിയ മഞ്ഞുപാളികൾക്കിടയിൽ മറഞ്ഞിരിക്കാം. അങ്ങനെ ഒരാണവ ശക്തിയുള്ള ഉപകരണം ഹിമാലയത്തിന്റെ ഹൃദയത്തിൽ തന്നെ കാണാതായി. ഈ സംഭവം പുറത്തെറിഞ്ഞത് വർഷങ്ങൾക്ക് ശേഷമാണ്. അപ്പോഴേക്കും പല സംശയങ്ങളും ജനിച്ചു. പ്ലൂട്ടോണിയം പോലുള്ള ആണവ വസ്തുക്കൾ പരിസ്ഥിതിക്ക് ഭീഷണിയാകുമോയെന്നും മഞ്ഞുരുകുമ്പോൾ അത് നദികളിലേക്ക് കലരുമോ, ഗംഗ പോലുള്ള നദികളുടെ ഉറവിടത്തിന് അപകടമുണ്ടാകുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയർന്നു. ചില ശാസ്ത്രജ്ഞർ ഇത് പരിസ്ഥിതിക്ക് വലിയ ഭീഷണി സൃഷ്ടിച്ചേക്കാമെന്ന് മുന്നറിയിപ്പ് നൽകി. മറ്റു ചിലർ ഉപകരണത്തിന്റെ രൂപകൽപ്പന സുരക്ഷിതമാണെന്നും വലിയ ആണവ സ്ഫോടന ഭീഷണിയില്ലെന്നും വാദിച്ചു. എന്നാൽ സത്യം ഇന്നും മഞ്ഞിനടിയിൽ മറഞ്ഞിരിക്കുന്നു.
നന്ദാദേവി പ്രദേശം പിന്നീട് സംരക്ഷിത മേഖലയായി പ്രഖ്യാപിച്ചു. സാധാരണ ആളുകൾക്ക് പ്രവേശനം നിയന്ത്രിച്ചു. ഇതോടെ ആണവ ഉപകരണത്തിന്റെ യഥാർത്ഥ അവസ്ഥയെക്കുറിച്ചുള്ള അന്വേഷണം കൂടുതൽ ദുഷ്കരമായി. ചിലർ വിശ്വസിക്കുന്നത് ആ ഉപകരണം ഇന്നും മഞ്ഞിന്റെ ആഴങ്ങളിൽ ഉറങ്ങിക്കിടക്കുകയാണെന്നാണ്. മറ്റു ചിലർ പറയുന്നത് പ്രകൃതി അതിനെ പൂർണ്ണമായി നശിപ്പിച്ചിരിക്കാമെന്നാണ്. എന്നാൽ ചാരയുദ്ധ ചരിത്രത്തിൽ മനുഷ്യന്റെ ഭയങ്ങളും ആകാംക്ഷകളും ഒന്നിച്ചു ചേർന്ന ഒരു കഥയായി നന്ദാദേവി ആണവരഹസ്യം ഇന്നും തുടരുന്നു. ഹിമാലയത്തിന്റെ നിശബ്ദതയിൽ മഞ്ഞിനടിയിൽ ഒളിഞ്ഞിരിക്കുന്ന ആ കാണാതായ ഉപകരണം മനുഷ്യന്റെ അധികാരലോഭത്തിന്റെയും സാങ്കേതിക അഹങ്കാരത്തിന്റെയും ഒരു ഓർമ്മപ്പെടുത്തലായി ഇന്നും നിലകൊള്ളുന്നു എന്ന് പറയപ്പെടുന്നു. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ ലഭിക്കാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.